സൗദിയിൽ ജയിൽ ശിക്ഷ വിധിക്കപ്പെട്ട് വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ ദയാധനമായി സ്വരൂപിച്ച 34 കോടി രൂപ ഇന്ന് ഇന്ത്യൻ എംബസിക്ക് കൈമാറുന്നുണ്ട്. റഹീമിന്റെ മോചനത്തിനായുള്ള നിയമ നടപടികൾ ഇന്ന് തന്നെ ആരംഭിക്കും. വാദിഭാഗത്തിന്റെ അഭിഭാഷകരുമായി നിയമസഹായ സമിതികൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശദാംശങ്ങളുമായി റിയാസ് KMR ഞങ്ങളുടെ പ്രതിനിധി ചേരുകയാണ്. റിയാസ്, 34 കോടി മലയാളികൾ സമാഹരിച്ച് നൽകി അബ്ദുൾ റഹീമിന്റെ ജീവനായി. പക്ഷേ നടപടിക്രമങ്ങൾക്ക് ഒരുപാട് കാലതാമസം. എന്തൊക്കെയാണ് ഇതിന്റെ പുതിയ പ്രതിസന്ധികൾ?
തീർച്ചയായും അജിംഷാദ്, കാരണം ഒരു മാസം മുതൽ 3 മാസം വരെ എന്തായാലും നടപടിക്രമങ്ങളിൽ വൈകൽ ഉണ്ടാകും. അത് സാങ്കേതികപരമായ ഒരു പ്രശ്നം എന്ന രീതിയിലാണ് ആ വൈകൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നടപടിക്രമങ്ങൾ വൈകുന്നത് ഒഴിവാക്കാനുള്ള ഇടപെടൽ എത്രയും പെട്ടെന്ന് ത്വരിതപ്പെടുത്തുക എന്നൊരു നീക്കമാണ് നിലവിൽ നിയമസഹായ സമിതിയുടെ ഭാഗത്ത് നിന്നും ഉള്ളത്. കാരണം നിയമസഹായ സമിതി പറയുന്ന ഒരു കാര്യം, എത്രയും പെട്ടെന്ന് തന്നെ ഈ തുക, നിലവിൽ സമാഹരിച്ച തുക 34 കോടി രൂപ, അത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് ഇന്ന് നൽകും. അത് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അക്കൗണ്ടിലേക്ക് നൽകുന്നതോടുകൂടി ഇന്ത്യൻ എംബസിയുടെ ഫണ്ടിലേക്ക് അത് വകമാറ്റപ്പെടും. അങ്ങനെ വകമാറ്റപ്പെടുന്ന തുക അതാണ് പിന്നീട് കോടതി ഉത്തരവ് അനുസരിച്ച് ഈ ഒരു കുടുംബത്തിന്, വാദിഭാഗത്തിന്റെ കുടുംബത്തിന് നൽകുക. അതിനിടെ ഈ വാദിഭാഗത്തിന്റെ അഭിഭാഷകരുമായി നിയമസഹായ സമിതി അധികൃതർ ഇന്നലെയും സംസാരിച്ചു, കാര്യങ്ങൾ വ്യക്തമാക്കി, ഇവിടെ നിന്നും തുക സമാഹരിച്ച വിവരമെല്ലാം അറിയിച്ചു. നിലവിൽ പ്രതികരണം പോസിറ്റീവാണ് എന്നുള്ളൊരു സൂചനയാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ആ കുടുംബം ഇന്നിപ്പോൾ അവിടെ സൗദിയിൽ കോടതി വീണ്ടും തുറക്കുകയാണ്. പെരുന്നാൾ അവധിയൊക്കെ കഴിഞ്ഞ് ഇന്ന് തന്നെ അതിനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകും. ഇനിയിപ്പോൾ വേണ്ടത് ഈ വാദിഭാഗം അഭിഭാഷകർ ആ കുടുംബത്തെ ബോധ്യപ്പെടുത്തി ഈ റഹീമിന് മാപ്പ് നൽകാനുള്ള തയ്യാറെടുപ്പ്, അതായത് മോചനദ്രവ്യം ലഭിച്ചതിന് ശേഷം, മോചനദ്രവ്യം ലഭിച്ചാൽ മാപ്പ് നൽകുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. ഈ ലഭിച്ച് കഴിഞ്ഞാൽ എന്തായാലും വധശിക്ഷയിൽ നിന്നും ഇളവ് നൽകണമെന്നുള്ള ഒരു കാര്യം കോടതിയെ ആ കുടുംബം അറിയിക്കേണ്ടതുണ്ട്. അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും കോടതി അതിനുള്ള നടപടികൾ സ്വീകരിക്കും, വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കിയതായി പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിച്ച് അത് ജയിൽ അധികൃതർക്ക് കൈമാറിയതിനു ശേഷം മാത്രമേ ഈ റഹീമിന്റെ മോചനം സാധ്യമാവുകയുള്ളൂ. ആ കുടുംബം കോടതി അറിയിച്ചാൽ മാത്രമേ ഈ ഇന്ത്യൻ എംബസി ഈ 34 കോടി രൂപ നൽകുകയും ചെയ്യുകയുള്ളൂ. അജിംഷാദ്.